കോൺഗ്രസ് താന്ന്യം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണവും മുൻ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനാചരണവും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടത്തി. പുഷ്പാർച്ചനയോടെ തുടങ്ങിയ അനുസ്മരണ ചടങ്ങ് നാട്ടിക block Congress committee vice president Anto Thorayan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ K N Venugopal, C R Rajan, Raman Namboothiri, Habeebulla, Benny Thattil, E M Basheer, K G Shivaji, N B Saleesh, Louis Thanikkal, advocate Roy Antony, Anil Chakkandi എന്നിവർ സംസാരിച്ചു.
അമേരിക്കയുടെ ഏഴാം വ്യൂഹ കപ്പൽപ്പട ഈ നമ്മുടെ പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നത്തിൽ ഇടപെടും, നമ്മുടെ സമുദ്രാതിർത്തി കടന്ന് ഞങ്ങളുടെ ഇത് പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ, അത് പുറപ്പെടുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, പക്ഷേ തിരിച്ചു പോകണമോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ ഉജ്ജ്വലയായ ഒരു ധീര രക്തസാക്ഷി കൂടിയാണ് പ്രിയപ്പെട്ട ഇന്ദിരാജി. അതുപോലെ തന്നെ മറ്റൊരു ഇന്നത്തെ സർദാർ വല്ലഭായ് പട്ടേൽ എന്ന ഉരുക്കു മനുഷ്യന്റെ, നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനവും ഇന്ന് തന്നെയാണ്.